നമസ്കാരം, guruvayoor Devotees Online ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ Guruvayurappan ന്റെ ഇല്ലംനിറയായിരുന്നു. ഒരുപാട് ഭക്തജനങ്ങൾ Guruvayurappan നെ കാണാനും നെൽക്കതിരെ വാങ്ങാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നെൽക്കതിര് കിട്ടിയെന്ന് വിചാരിക്കുന്നു ഇന്നലെ വന്നവർക്കെല്ലാം. ഇനി വരാത്തവരൊന്നും വിഷമിക്കണ്ട കേട്ടോ. ഇന്നലെ എനിക്കും കിട്ടി നെൽക്കതിര്. നാലമ്പലത്തിനകത്തു നിന്നാണ് ഒരു മഞ്ഞ പട്ടിലൊക്കെ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ലഭിച്ചത്. അപ്പോൾ അത് വാങ്ങുന്ന സമയത്ത് എല്ലാവരുടെയും മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം വരാൻ സാധിക്കാത്തവരുണ്ടായിരിക്കും, നെൽക്കതിര് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അവരെ എല്ലാം Guruvayurappa നീ അനുഗ്രഹിക്കണേ, എല്ലാവിധ അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ നൽകിയിട്ട് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഞാനും നെൽക്കതിര് വാങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും Guruvayurappan ന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, സമ്പൽ സമൃദ്ധിയും ഈ ഒരു വർഷവും എന്നും Guruvayurappan കൂടെ തന്നെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്ന കഥ ഭക്തവത്സലനായിട്ടുള്ള ഭഗവാന്റെ കഥ തന്നെയാണ് കേട്ടോ. അതായത് ഭഗവാനെ എത്രത്തോളം ഭക്തിയോടെ സ്മരിക്കുന്നുവോ അവരുടെ എല്ലാം കൂട്ടായിട്ട് അവരുടെ എല്ലാം സഹായത്തിനായിട്ട് സ്നേഹത്തോടെ ഭഗവാൻ വന്നിരിക്കും എന്ന് പറയുന്ന ഒരു കഥ തന്നെയാണ്. പിന്നെ അത് കൂടാതെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ ഇല്ലന്നര ആയതുകൊണ്ട് ഒരു നെൽക്കതിരൊക്കെ കയ്യിൽ പിടിച്ചിട്ടാട്ടോ നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു. പിന്നെ ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും അയ്യപ്പനൊക്കെ നല്ല നല്ല ചന്തത്തിലാട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം Guruvayurappan ന്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഉണ്ണിക്ക് വിശേഷപ്പെട്ട അലങ്കാരം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇല്ലനിറ ആയതുകൊണ്ട് ഒരു കതിരൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഇടത്തെ കയ്യിൽ കതിര് പിടിച്ചിട്ട് വലത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ അങ്ങനെയായിരുന്നു, നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഭഗവാൻ ഇന്നലെ. ഒരെണ്ണം മുഴുവനായിട്ടും നല്ല പിങ്ക് നിറത്തിലുള്ള താമര ഇതൾ കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിയുണ്ട്, തുളസിയുണ്ട്, നന്ദിയാർവട്ടമുണ്ട് കേട്ടോ. അതിങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. അതേപോലെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഒരെണ്ണം തടി കുറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. അത് ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കണത്. അതിൽ നന്ദിയാർവട്ടമുണ്ട്, തെച്ചിയുണ്ട്, തുളസിയുണ്ട്. പിന്നെ ഒരെണ്ണം കുറച്ചും കൂടി തടിച്ചിട്ടുള്ളതാണ്. കാരണം താമര ഇതൾ കൊണ്ടാണ് അതിൽ കോർത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടായിരിക്കുമല്ലോ ഇതളുകൾക്ക്. അങ്ങനെ താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു രണ്ടാമത്തെ ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് ഒരു നെൽക്കതിരൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ.
നെറ്റിയിലൊരു ഗോപി തിലകമൊക്കെ അണിഞ്ഞിട്ട് വലിയ കാതുപൂക്കളും മാലകളും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് ചുവപ്പ് നിറത്തിൽ പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല വീതിയുള്ള കാൽത്തളകളാണ്, അതൊക്കെ അണിഞ്ഞിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നത്. ഇല്ലനിറയുടെ സമയത്തെ ആ ഇല്ലനിറക്കിയുടെ കതിർക്കറ്റകൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ഉണ്ണിയും അവരുടെ ഇടയിൽ ഒരു കുഞ്ഞും കറ്റയൊക്കെ ആയിട്ട് തലയിൽ വെച്ച് കൊണ്ടുപോകണ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ. ആ അരയിൽ കിങ്ങിണി പട്ടുകോണകൊക്കെ ചുറ്റിയിട്ട് കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തം. അങ്ങനെ ഈ നെൽക്കതിരുകൾ കൊണ്ടുവന്നിട്ട് ശ്രീലകത്ത് വന്ന് നിൽക്കുക, അതിലൊരെണ്ണെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട്, നമ്മളെയൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട്. അങ്ങനെ ഒരു മിടുക്കനായിട്ടുള്ള ഉണ്ണിയാണ് കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ആ മുഖം, ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് നേരെ ഗണപതിയുടെ അടുത്തേക്ക് എത്തണം കേട്ടോ. ഗണപതിക്ക് കറുപ്പ് നിറത്തിലെ ഉടയാട ഉണ്ടായിരുന്നു. നല്ല തിളക്കമുണ്ട് കേട്ടോ. കസവിൻ്റെ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ട് ലേസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള വലിപ്പേറിയിട്ടുള്ള ഒരു ഉടയാടയാണ്. പിന്നെ ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയുടെ അറ്റത്തൊരു പൊട്ട് വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു പൊട്ടുണ്ട്, അതായത് സ്വർണ്ണപ്പൂവുണ്ട്, ഒരു ഗോപി തിലകമുണ്ട് കേട്ടോ. പിന്നെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത് ചന്ദനം കൊണ്ടാണ് കിരീടം. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ട് അതിന് മുകളിലും ഒരു ഗോപി തിലകം ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ഇരിക്കും. അങ്ങനെയാണ് ഇന്നലെ ഗണപതിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം മനസ്സിൽ നന്നായി കണ്ടുകൊണ്ട് എല്ലാവരും പിറന്നാൾ ആശംസകളൊക്കെ ഗണപതിക്ക് നൽകിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവരെയും ഗണപതിയും അനുഗ്രഹിക്കട്ടെ. ആ അനുഗ്രഹം നേടാനായിട്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ. ഒന്ന് ഏത്തോട്ടോളൂ. എല്ലാവരും ഗണപതിയെയും ഒന്ന് മനസ്സിൽ നമസ്കരിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ ഭഗവതിയമ്മയെ കാണാനായിട്ടാണ് കേട്ടോ പോണത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ വളരെ ലളിതമായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഒരുപാട് ആഭരണങ്ങളൊന്നും ഇന്നലെ ഭഗവതിയമ്മ അണിഞ്ഞിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയിൽ മുഖമൊക്കെ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടാട്ടോ ഇരിക്കുന്നത്. ചുവപ്പ് നിറത്തിലാണ് ഇന്നലെ ഭഗവതിയമ്മയ്ക്ക് പട്ടുടയാട ഉണ്ടായിരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ഉടയാടയായിരുന്നു, നല്ല തിളങ്ങുന്ന ഉടയാടയായിരുന്നു കേട്ടോ. പിന്നെ കാതുകളിൽ രണ്ട് വലിയ സ്വർണ്ണ പൂക്കൾ ഇങ്ങനെ ചൂടിയിട്ടുണ്ട്. നെറ്റിയിലും ആ കിരീടത്തിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വലിയൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വേറെ ആഭരണങ്ങളൊന്നും ഇന്നലെ ഭഗവതിയമ്മ അണിഞ്ഞിട്ടില്ല. എന്നാലും എന്തൊരു സുന്ദരിയായിട്ടാണ് ഭഗവതിയമ്മ ഇരിക്കുന്നതെന്ന് അറിയോ? ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ട് നല്ല ചന്തത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ചന്ദനം കൊണ്ട് വളരെ നേരിയ രീതിയിൽ ഒരു വര ഇങ്ങനെ വരച്ചാൽ എങ്ങനെ ഇരിക്കും ആ നെറ്റിക്ക് മുകളിലായിട്ട്, അതേപോലെ ഒരു കിരീടം അല്ലെങ്കിൽ ഭഗവതിയമ്മയുടെ ആ ഒരു ശിരസിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം, കിരീടം എന്നൊന്നും പറയാൻ സാധിക്കില്ല കേട്ടോ. അത്രയും നേരിയ ഒരു ചന്ദനം കൊണ്ടൊരു ചാർത്തുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ലളിതമായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതിനെയും ഒന്ന് നമസ്കരിച്ചോളൂ. പിന്നെ നമ്മൾ അയ്യപ്പനെ തൊഴാനാണ് കേട്ടോ പോണത്. അയ്യപ്പനും ഇന്നലെ നല്ല ചന്തത്തിലിരിക്കണ്ടായിരുന്നേ. നന്നായി സർവാഭരണ വിഭൂഷിതനായിട്ട് നല്ല ചന്തത്തോട് കൂടിയിട്ട് അയ്യപ്പനെ ഇരിക്കുന്നത്. കറുപ്പ് നിറത്തിലാണ് കേട്ടോ ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളങ്ങുന്ന ഉടയാടയായിരുന്നു. അത് നല്ല വലിപ്പത്തിലുണ്ട്. പിന്നെ അരയുടെ ഭാഗത്തായിട്ട് ഒരു പച്ച നിറത്തിലുള്ള പട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അത് ചുറ്റിയിരിക്കുകയല്ല കേട്ടോ, അതിങ്ങനെ ഒരു സൈഡിലായിട്ട് വെച്ചിരിക്കുക. അയ്യപ്പൻ്റെ തൊട്ടടുത്തൊരു പച്ച പട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം ഒരു കാശുമാലയാണ്, പിന്നെ വേറെ 2 മാലകളും. അപ്പോൾ നെഞ്ചൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നല്ല തിളക്കത്തിലാട്ടോ ഇരിക്കുന്നത്. രണ്ട് തോളുകളുടെ അവിടെയും ഗോപിതിലകമുണ്ട്. കാതുകളിൽ ഗോപിതിലകത്തിൻ്റെ കമ്മലാണ് കേട്ടോ അണിഞ്ഞിരിക്കുന്നത്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നെറ്റിയിലൊരു ചന്ദ്രകലയുണ്ട്, പിന്നെ ഒരു ഗോപിതിലകമുണ്ട്, പിന്നെ ഒരു സ്വർണ്ണപ്പൂവും വെച്ചിട്ടുണ്ട്. അത് ഏകദേശം കിരീടത്തിൻ്റെ ആ ഭാഗത്തായിട്ടാട്ടോ വരിക. അപ്പോൾ അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പന് അലങ്കാരം ഉണ്ടായിരുന്നത്. ഇത്രയേറെ ആഭരണങ്ങളും ആ തിളക്കമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ വിളക്കിൻ്റെ ശോഭയിൽ നല്ല ഭംഗിയിൽ നല്ല ചന്തത്തിൽ അയ്യപ്പനെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഭക്തവത്സലനായിട്ടുള്ള ഭഗവാന്റെ കഥ തന്നെയാണ് ഇന്നും പറയണത്. എപ്പോഴും ഭഗവാനും ഭക്തനും ഇടയിൽ കാലദേശങ്ങൾക്ക് സ്ഥാനമില്ല എന്നാ പറയാം. അതായത് ഏത് കാലത്ത് നടക്കുന്ന കഥയാണെങ്കിലും അത് നമുക്ക് നമ്മളുമായിട്ട് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏത് ദേശത്ത് നടക്കുന്നതാണെങ്കിലും, ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിലും Guruvayurappan ൻ്റെ ആ പ്രതിഷ്ഠയാണുള്ളത്. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുണ്ട്, പിന്നെ ഉണ്ണിക്കണ്ണൻ്റെ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയെല്ലാം ഒരാൾ തന്നെയാണല്ലേ, ഒരേ ചൈതന്യം അവിടെ ഉള്ളത്. പക്ഷെ അത് പലരും പല രീതിയിലാണ് ഭജിക്കുന്നത്, പല രീതിയിൽ അനുഭവപ്പെടുന്നു. എന്നാലും ആ മഹത്തായ ചൈതന്യം ഒന്ന് തന്നെയാണെന്നാ പറയാം. അത് നമ്മൾ ഏത് ദേശങ്ങളിൽ പോയാലും നമുക്ക് ഒരേ രീതിയിലാണ് അത് അനുഭവപ്പെടുക. അതാണ് പറയുന്നത് ഭക്തനും ഭഗവാനും ഇടയിലെ കാലദേശങ്ങൾക്ക് സ്ഥാനമില്ല എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മളൊരു ഭക്തൻ്റെ അനുഭവം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ കേൾക്കുമ്പോൾ ആ കഥയിലുള്ള ഭക്തനാവണം നമ്മൾ എന്ന് പറയാം. എന്നാലാണ് നമുക്ക് ഭഗവാന്റെ ആ ഒരു ചൈതന്യം അനുഭവപ്പെടാൻ സാധിക്കുക, കൃഷ്ണൻ്റെ ആ ഒരു ഭക്തി നമ്മളിലേക്ക് വരിക. ഇപ്പം ഞാൻ കഥ പറയാറുണ്ട്, പല കഥകളും നമുക്ക് കേൾക്കാറുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അത് കേൾക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ആ ഒരു കഥയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ സാധിക്കും. ചിലപ്പോൾ ആ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ആ മനസ്സിൽ നമുക്കത് കാണാൻ സാധിക്കും. നമ്മളും അവിടെ തന്നെയാണെന്ന് നമുക്ക് തോന്നിപ്പോകും ചില കഥകൾ കേൾക്കുമ്പോൾ. ചിലപ്പോൾ അത് പറയുന്നവരുടെ പ്രത്യേകത കൊണ്ടായിരിക്കാം. പിന്നെ ഭഗവാന്റെ കഥയാണല്ലോ പറയുന്നത്, ആർക്കും അങ്ങനെ തോന്നാട്ടോ. അതെന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന്റെ അടുത്ത് നിൽക്കുന്നവരായതുകൊണ്ടാണ്. ഭഗവാനെ നമുക്ക് അടുത്തറിയാൻ സാധിക്കുന്നത് കൊണ്ടാണ്, ആ ഒരു ഭക്തി അത്രത്തോളം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമുക്കത് നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന പോലെ തോന്നുന്നത്. അതേപോലെ വേണമെന്നാ പറയുക ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ നമ്മളും ആ ഒരു ഭക്തനിലെ ഒരാളായിരിക്കണം. ആരുടെ കഥയാണോ പറയുന്നത്, ഭഗവാന്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ യശോദാമ്മയുടെ കഥയാണ് പറയുന്നത്, നമ്മൾ യശോദാമ്മയാണെന്ന് വിചാരിക്കുക, അങ്ങനെ വിചാരിക്കണം എന്നാ പറയുന്നത്. അപ്പോൾ നമുക്കെന്താണ്, കൂടുതൽ കൂടുതൽ ഭക്തി ഉണ്ടായിരിക്കും, കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയാണ് ഓരോ കഥകളും കേൾക്കേണ്ടത് എന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് തുടക്കം. ഞാൻ ആമുഖം തന്നെ കുറച്ചധികം പറഞ്ഞു. ഇന്നത്തെ കഥയിലെ ഒരു സാധുവായിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അദ്ദേഹത്തിന് വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ബദരീനാഥിനെ കാണണം എന്ന് വലിയ ആഗ്രഹം. ബദരീനാഥ് ആരെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ, മഹാവിഷ്ണുവാണ്. അവിടേക്ക് പോകണം, അവിടെ ഭഗവാനെ കാണണം എന്ന് വലിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ കുറച്ചധികം പണമൊക്കെ വേണം. കുറേ വർഷങ്ങൾക്ക്, ഒരു 100-150 വർഷങ്ങൾക്ക് മുൻപേ നടക്കുന്ന കഥയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യമൊക്കെ വളരെ പരിതാപകരമായിരുന്നു. അങ്ങോട്ടേക്കുള്ള യാത്രാ ചിലവും അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നോക്കാനുള്ള പണമൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. പലതവണ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നു അങ്ങോട്ടേക്ക് പോകാനായിട്ട്, പക്ഷെ അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതും ഭഗവാന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് തന്നെ എല്ലാം പറയും. krishna, എനിക്ക് നിന്നെ ഒന്ന് അവിടെ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാ അതിന് തരപ്പെടുക, എനിക്ക് അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കുന്നത്, ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കതിന് സാധിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുക. ഇപ്പോഴും അദ്ദേഹം സംസാരിക്കും, നമ്മളും സംസാരിക്കാറുണ്ട് ഇല്ലേ? അങ്ങനെ സംസാരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എത്രത്തോളം നമ്മൾ ഭഗവാനുമായിട്ട് സംസാരിക്കുന്നു അത്രത്തോളം ഭഗവാനും തിരിച്ച് സംസാരിക്കും. അതിപ്പോൾ നേരിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഭഗവാനെയല്ല, ഭഗവാൻ വേറൊരു രൂപത്തിൽ വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പല നിമിത്തങ്ങളിലൂടെ പല അനുഭവങ്ങളിലൂടെ ഭഗവാന്റെ ആ സാന്നിധ്യം നമുക്കറിയാൻ സാധിക്കും. എപ്പോൾ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാനോട് സംസാരിച്ചു കഴിഞ്ഞാൽ, എന്തും ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയാം. എന്ത് വിശേഷങ്ങളുണ്ടെങ്കിലും എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും എന്ത് സന്തോഷങ്ങളുണ്ടെങ്കിലും പോയി പറയണം. അല്ലാതെ നമുക്ക് സങ്കടം വരുമ്പോൾ എന്താ ഭഗവാനെ നീ ഞങ്ങൾക്ക് സങ്കടം തന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യമുണ്ട് കേട്ടോ, അതൊന്ന് നടത്തി തരണം കേട്ടോ, അങ്ങനെയല്ല കേട്ടോ പറയണ്ടേ. എല്ലാ ദിവസവും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാറില്ലേ? എല്ലാ കാര്യങ്ങളും പറയാം. ഇന്ന് നീ എനിക്കിത് തന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമായിട്ടോ എന്ന് പറയാം. അതേപോലെ ഓരോ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും ഭഗവാനോട് പറയുക, എന്തും പറയാട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് ചെന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു കൗൺസിലിംഗ് സെൻ്ററാണ് ഭഗവാന്റെ ആ സന്നിധി എന്ന് പറയുന്നത്. എന്തും അവിടെ സ്വീകരിക്കും, എല്ലാം കേട്ടിരിക്കും, ഇതിനൊക്കെ പ്രതിവിധി ഉണ്ടായിരിക്കും, എല്ലാം നമുക്ക് പറഞ്ഞു തരും. പക്ഷെ നമുക്കത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? നമുക്ക് അത്രയും ജ്ഞാനം ഉണ്ടായിരിക്കണം, അത്രയും ഭക്തി ഉണ്ടായിരിക്കണം ഭഗവാന്റെ അടുത്തോട്ടോ. ഭഗവത് ജ്ഞാനം എന്നാ പറയുക. അത് കൂടുതലുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് വരുന്ന എല്ലാതും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ആ ഭഗവാൻ പറയുന്നത് എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഭക്തനും ശ്രീകൃഷ്ണനും ഭഗവാനും തമ്മിൽ ഉണ്ടായിരുന്നു. എല്ലാ സങ്കടങ്ങളും ഭഗവാന്റെ അടുത്താണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് ഈ ബദ്രീനാഥിലേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം, അതിയായ ആഗ്രഹം ഭഗവാനും അറിയാട്ടോ. ഭഗവാന്റെ അടുത്ത് ഇദ്ദേഹം എന്നും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നും അദ്ദേഹം ഭഗവാനോട് ചോദിക്കൂട്ടോ, കണ്ണാ, നമ്മൾ എന്നാ ബദരിയിലേക്ക് വരുന്നത്? എനിക്ക് അത്രയും ആഗ്രഹിച്ചിട്ടല്ലേ പറയുന്നത്, എന്നാ എനിക്കത് വരാൻ സാധിക്കുക, അങ്ങനെ ഒരു അവസരം എന്നാ എനിക്ക് നീ നൽകുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കൂട്ടോ. നമ്മളങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കും ആ ചീത്ത വിഷയങ്ങളിലേക്കുള്ള ചിന്തകളൊക്കെ കുറഞ്ഞിട്ട് നല്ല കാര്യങ്ങളിലേക്ക് വരുന്ന പറയാം.
അങ്ങനെ ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്നാലും എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നല്ലേ പറയാ. എപ്പോഴും പരീക്ഷിക്കും, പക്ഷെ ആ സമയമാകുമ്പോൾ നമ്മുടെ കൈ വന്ന് പിടിക്കും, കൈ വിടില്ല കേട്ടോ, മുറുകെ പിടിക്കും. അങ്ങനെ ഇദ്ദേഹമാണെങ്കിൽ ഈ ഒരു സങ്കടം മനസ്സിലുണ്ടെങ്കിലും കൂടെ ബദ്രീനാഥിൽ പോയി വരുന്ന ഭക്തരുണ്ടല്ലോ, അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും, ആ പോകുന്ന വഴിയിലുണ്ടായ കാര്യങ്ങളൊക്കെ അറിയും, ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കും. എന്നിട്ട് ഇതെല്ലാം കണ്ണുനീർ വാർത്തിട്ട് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതെല്ലാം കാണുന്ന രീതിയിൽ തനിക്കും ഒരു ദിവസം പോകണം എന്നുള്ള അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവില്ലേ, അങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് വന്നിട്ട് കണ്ണീരോട് ചോദിക്കും, നമ്മളെന്നാ കണ്ണാ പോയി അങ്ങോട്ട് പോകണതെന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയി. ഇദ്ദേഹത്തിന് ആ ഒരു അവസരം വന്നു കിട്ടിയില്ല കേട്ടോ. അങ്ങനെ കുറേ നാളുകൾ, കുറേ വർഷങ്ങൾ കഴിഞ്ഞു. ഇദ്ദേഹത്തിന് പ്രായമായി. പ്രായമായി എന്ന് പറഞ്ഞാൽ അത്രയും ശാരീരികമായിട്ടുള്ള അവശതകളൊക്കെ ബാധിക്കാനായിട്ട് തുടങ്ങിട്ടോ. അപ്പോഴാണ് ഭഗവാന് സമയമായത്. എന്തിനെ? ബദ്രീനാഥിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുപോകാനേ. അപ്പോഴാണ് സമയമായത്. എങ്ങനെ ഈ ഇദ്ദേഹത്തിന് പോകാൻ ഒരു അവസരം ലഭിച്ചു. അപ്പോൾ കുറച്ച് പണം ഇദ്ദേഹം ഇങ്ങനെ സ്വരുക്കൂട്ടി, കുറച്ച് കുറച്ച് അദ്ദേഹത്തിൻ്റെ നിത്യച്ചെലവിന് പോലും സാധിക്കാത്ത കേട്ടോ, എന്നാലും അതിൽ നിന്ന് മിച്ചം വെച്ചിട്ട് കുറച്ച് ഉണ്ടായിരുന്നു. അത് കയ്യിൽ പിടിച്ചിട്ടാണ് ഇദ്ദേഹം പോണത് കേട്ടോ. ആഹാരം പോലും കുറച്ചിട്ട് ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, ആഹാരമൊന്നും വേണ്ട. ഭഗവാനെ എപ്പോഴും സ്മരിച്ചിട്ട് ആ ചിന്തകളിൽ ഇങ്ങനെ മുഴുകിയിട്ട് ഞാനിതവിടെ പോയിട്ട് ഭഗവാനെ കാണാനായിട്ട് പോകുകയാണ് എന്നുള്ള സന്തോഷത്തിൽ വഴിയിൽ കാണുന്നവരോടൊക്കെ അതെല്ലാം പറഞ്ഞിട്ട് ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാന്റെ കഥകൾ ഭഗവാനോട് തന്നെ കൺമുന്നിൽ കാണുന്ന പോലെ സംസാരിച്ചു കൊണ്ടാണ്. യാതൊരു ക്ഷീണവും അതുകൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചിരുന്നില്ല കേട്ടോ. ഭക്ഷണം കഴിക്കാതെ പോലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം ഭഗവാൻ കൂടെയുണ്ടേ. അത് അപ്പൊ പിന്നെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ? അങ്ങനെ അദ്ദേഹം ബദരീനാഥിലേക്ക് യാത്ര പോകുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം യാത്ര ചെയ്തിട്ട് ബദരിയിലെത്തുമ്പോൾ രാത്രിയായിരിക്കുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് ക്ഷേത്രം നട അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന പൂജാരിനെയാണ്. ബദ്രീനാഥിൽ പ്രത്യേകത ഉണ്ട്, 6 മാസം കഴിഞ്ഞിട്ടാണ് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ തുറക്കുള്ളൂ. അങ്ങനെ നട അടയ്ക്കുന്ന സമയത്ത് ഇദ്ദേഹം എത്തി. ഇദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല, സങ്കടം വന്നു കേട്ടോ. അപ്പോൾ പൂജാരി പറഞ്ഞു, ഇനി കാണണമെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് വന്നോളൂ, അപ്പോൾ കാണാം, അപ്പോഴേ ഇനി നട തുറക്കാൻ പറ്റുള്ളൂ. അതൊരു നിയമമാണ് അവിടുത്തെ, അത് മാറ്റാനായിട്ട് സാധിക്കില്ലല്ലോ പൂജാരിക്ക്. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞു. ഇദ്ദേഹം വേഗം പോയിട്ട് പൂജാരിയുടെ കാൽക്കൽ വീണിട്ട് പറയാണ്, ഒരു നിമിഷം ഒന്ന് നട തുറക്ക്, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വർഷങ്ങളോളം കാത്തിരുന്നിട്ട് വരികയാണ്, ഒന്ന് കണ്ടാൽ മതി എനിക്ക് ഭഗവാനെ എന്ന് പറഞ്ഞു. അങ്ങനെ പൂജാരിക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം ഇനിയൊന്നും അദ്ദേഹം പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ ഇദ്ദേഹമാണെങ്കിലും അദ്ദേഹത്തിന്റെ സങ്കടം സഹിക്കാനും വയ്യ. എങ്ങനെയൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് പൂജാരി അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. ഇദ്ദേഹമാണെങ്കിലോ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനായിട്ട് തോന്നണില്ല.
ആ ഒരു 10 മിനിറ്റ് മുൻപ് നേരത്തെ ഇദ്ദേഹം എത്തിയിരുന്നെങ്കിൽ ഭഗവാനെ ദർശിക്കാമായിരുന്നു. അത് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇതും ഭഗവാന്റെ കളി തന്നെയാണേ. നമുക്ക് ആ ഒരു സമയത്ത് തോന്നില്ല. ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന സങ്കടത്തേക്കാൾ കുറച്ചുകൂടി വലിയ സന്തോഷം നമുക്ക് ഭഗവാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ചിന്ത നമുക്ക് വരില്ല. എന്നിട്ട് നമ്മൾ സങ്കടപ്പെട്ടിട്ട് എങ്ങനെ ഇരിക്കും? അത് വേണ്ടാന്നാ ഭഗവാൻ പറയുന്നേ. എന്തുണ്ടെങ്കിലും അത് ഭഗവാൻ തരുന്നതാണ്. ഭഗവാനിൽ തന്നെ സമർപ്പിക്കുക. അപ്പൊ നമുക്ക് എന്താണ് സന്തോഷം ഭഗവാൻ തരും, നമുക്ക് സമാധാനം തരും, എല്ലാം തരുന്നാ പറയുക. അങ്ങനെ ഇദ്ദേഹം വളരെ സങ്കടപ്പെട്ടിട്ട് അവിടെ ഇങ്ങനെ കിടക്കുക. പൂജാരി ആണെങ്കിലോ കുറേ തരത്തിൽ പറഞ്ഞു നോക്കി ഇദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സങ്കടം കൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാവുന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇദ്ദേഹത്തെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഈ കാര്യം സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൂജാരി വളരെ സങ്കടത്തോടെയാണ് കേട്ടോ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയിട്ട്. അവിടെ ചെന്നിട്ട് പൂജാരിക്കും ഉറങ്ങാൻ സാധിച്ചില്ല. കാരണം ഇദ്ദേഹത്തിനാണെങ്കിൽ വളരെയേറെ പ്രായമായിരിക്കണു ഈ ഭക്തനെ. ഇനിയിപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം എങ്ങനെ പിന്നെയും വരിക? ഇപ്പോഴാണെങ്കിൽ ഇവിടെ ആകെ മഞ്ഞ് മൂടി കിടക്കുന്ന സമയമാണ്. അവിടെ ഉറങ്ങാതെ കഴിച്ചു കൂട്ടാനും സാധിക്കില്ല, അത്രയും തണുപ്പല്ലേ. അപ്പൊ ഇദ്ദേഹത്തിനെ അവിടെ ഒറ്റയ്ക്കാക്കി വന്നതിൽ പൂജാരിക്കും വലിയ സങ്കടമായിട്ടോ, അദ്ദേഹത്തിനെയും കൂടെ കൊണ്ടുവരായിരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിനും ഉറക്കം, ഈ പൂജാരിക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഭക്തനാണെങ്കിലോ അദ്ദേഹം തീരെ വയ്യല്ലോ, കൃഷ്ണാന്ന് ഉറക്കെ വിളിച്ചിട്ട് അദ്ദേഹം അവിടെ കുഴഞ്ഞു വീണു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എവിടുന്ന് ഒരു ആട്ടിടയൻ വന്നു അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് വേഗം അദ്ദേഹത്തിനെ താങ്ങി പിടിച്ച് എണീപ്പിച്ചു. ഈ ആട്ടിടയൻ താമസിക്കുന്ന ഒരു ഗുഹയുണ്ട്, അവിടേക്ക് കൊണ്ടുപോയിട്ട് ഈ ഭക്തൻ്റെ കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകിച്ചു. എന്നിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തു. എന്നിട്ട് എണീപ്പിച്ച് ഇരുത്തിയിട്ട് അദ്ദേഹം ചോദിച്ചു കേട്ടോ, എന്തൊക്കെയാ കാര്യങ്ങളെന്ന് ചോദിച്ചു. അങ്ങനെ ഈ ഭക്തൻ പറഞ്ഞു, ഞാൻ ഇത്രയും ദൂരെ നിന്ന് വളരെ വർഷങ്ങൾ കാത്തിരുന്നിട്ട് ഭഗവാനെ കാണാൻ വന്നതാണ്, പക്ഷെ എനിക്ക് കാണാൻ സാധിച്ചില്ല, നടയടച്ചു എന്ന് പൂജാരി പറഞ്ഞു. ഇനി 6 മാസം കഴിഞ്ഞിട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. കുറേ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ ആട്ടിടയൻ സ്നേഹത്തോടെ പറഞ്ഞു, അങ്ങ് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ പൂജാരി വളരെ ദയാലുവാണ്, അത്ര അധികം സ്നേഹസമ്പന്നനായിട്ടുള്ള ദയയുള്ള ഒരു മനുഷ്യനാണ്. അപ്പം അദ്ദേഹം എന്തായാലും നാളെ രാവിലെ വന്നിട്ട് നട തുറന്നിട്ട് അങ്ങേക്ക് കാണിച്ചു തരും, ശാന്തമായിട്ട് സന്തോഷത്തോടു കൂടി ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബാലൻ ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയാണ്, ഇപ്പോൾ മകൻ പറഞ്ഞ ആ കാര്യം എൻ്റെ കൃഷ്ണൻ തന്നെ എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞതുപോലെ എനിക്ക് തോന്നണത്, ഇന്നിപ്പോൾ എനിക്കിനി ഉറങ്ങാനൊന്നും തോന്നണില്ല, എനിക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബാലൻ ചോദിച്ചു, കൃഷ്ണനോ? അതാരാ, അങ്ങയുടെ മകനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറയാണ്, കൃഷ്ണനെ അറിയില്ലേ, ഈ ലോകത്തിൻ്റെ തന്നെ നാഥനായിട്ടുള്ള ബാലലീലകൾ നിറഞ്ഞാടിയിട്ടുള്ള കൃഷ്ണനെ അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ബാലൻ പറയണം, എനിക്കിതൊക്കെ ആരാ പറഞ്ഞു തരാ, ഞാൻ ഈ കാട്ടിൽ താമസിക്കുന്ന, എനിക്കിതൊന്നും പറഞ്ഞു തരാൻ ആരുമില്ല. അങ്ങേക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ആ ഉറക്കം വരുന്നത് വരെ നമുക്ക് ഈ കഥകൾ, കൃഷ്ണൻ ആരാണെന്ന് കൃഷ്ണൻ്റെ കഥകളൊക്കെ പറഞ്ഞിട്ടിരിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി, ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഈ പറയാൻ പറയണതേ. അങ്ങനെ krishna കഥകൾ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക, ആനന്ദലഹരിയിൽ ഇങ്ങനെ മുങ്ങിയിട്ട് രണ്ടുപേരും ആ ഒരു ലഹരിയിൽ ഇങ്ങനെ ആറാടിയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരം വെളുത്തു.
നേരം വെളുത്തപ്പോൾ പിന്നെ പിറ്റേ ദിവസം പൂജാരി വന്ന് നട തുറക്കുന്നല്ലേ പറഞ്ഞിരിക്കണേ. ഇദ്ദേഹം വേഗം അദ്ദേഹത്തിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഇടയ ബാലനാകട്ടെ ഇദ്ദേഹത്തെ തൊഴുത് നമസ്കരിച്ചിട്ട് ആടുകളെ മേയ്ക്കാനായിട്ട് പോയിട്ടോ. അങ്ങനെ ഇദ്ദേഹം വേഗം നടന്നിട്ട് ക്ഷേത്രത്തിന് മുന്നിലെത്തി. അപ്പോൾ അതാ നട തുറന്നിരിക്കണു. വേഗം അവിടെ അങ്ങോട്ട് നമസ്കരിച്ചു. ഇത്രയും വർഷങ്ങളായിട്ട് തൻ്റെ ചിരകാല അഭിലാഷം സാധിച്ചിരിക്കല്ലേ, ഭഗവാനെ നേരിൽ കണ്ടിരിക്കല്ലേ. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ട് അവിടെ നമസ്കരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജാരി വന്നു. അപ്പോൾ പൂജാരിയുടെ അടുത്ത് ഇദ്ദേഹം പറയാം, ഓ അങ്ങ് എന്തായാലും വളരെ വലിയൊരു മനസ്സിന് ഉടമ തന്നെയാണ്, എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നല്ലോ, നട തുറന്ന് തന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പൂജാരി ചോദിക്കാം, അതല്ല അങ്ങ് എന്താ ഇവിടെ ഈ 6 മാസക്കാലം എവിടെയായിരുന്നു? ഞാനിവിടെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല, കൃത്യമായിട്ട് ഈ ദിവസം നട തുറക്കുന്നത് അങ്ങ് എങ്ങനെയാ അറിഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോൾ പറയാ, 6 മാസമോ, ഞാൻ ഇന്നലെ വൈകിട്ടല്ലേ ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പൂജാരി ഞെട്ടിട്ടോ, അതെങ്ങനെ ശരിയാവുക, ഇവിടെ ഈ ഒരു 6 മാസം ഇവിടെ മഞ്ഞ് മൂടി കിടക്കുകയായിരുന്നു, ഇവിടെ അങ്ങനെ ജീവിക്കാൻ പോലും ആർക്കും സാധിക്കില്ല, എന്താ ഉണ്ടായേന്ന് ചോദിച്ചു. അങ്ങനെ ഈ ഭക്തൻ പറഞ്ഞു കൊടുക്കുക, ഈ ഇടയ ബാലനെ കണ്ട കാര്യവും പിന്നെ കൃഷ്ണൻ്റെ കഥകളെല്ലാം പറഞ്ഞിട്ട് സമയം ചിലവിട്ട ആ കാര്യമൊക്കെ. അപ്പോഴാ മനസ്സിലായത് പൂജാരിക്ക്, ആ ഇടയ ബാലൻ വേറെ ആരും ആയിരുന്നില്ല, സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നു എന്ന്. 6 മാസക്കാലമാണ് അവരവിടെ കഥ പറഞ്ഞിരുന്നത്. ഒരു ദിവസം കഴിയുന്ന ആ ഒരു രീതിയിൽ വളരെ എളുപ്പം തന്നെ 6 മാസം അദ്ദേഹത്തിന് ഒരു കുഴപ്പവും കൂടാതെ കഴിഞ്ഞു. അതെല്ലാം ഭഗവാന്റെ മായയാണെന്ന് പൂജാരിക്ക് മനസ്സിലായി, ഈ ഭക്തനും മനസ്സിലായി. രണ്ടുപേരും ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം രണ്ടുപേർക്കും നൽകി ഭഗവാൻ എന്നാ പറയുന്നത്. ഇവിടെ പറയുന്നത് കൃഷ്ണനെ എപ്പോഴും krishna കഥകൾ പറയുന്നത് കേൾക്കാൻ വലിയ ഇഷ്ടമാണെന്ന്. അപ്പോൾ കഥ പറയുന്നവരെയും നല്ല ഇഷ്ടമായിരിക്കുമല്ലോ, കഥകൾ കേൾക്കുന്നവരെയും ഇഷ്ടമായിരിക്കും. ഇത് കേൾക്കാൻ നമ്മുടെ അടുത്ത് കൂടെ ഉണ്ടാകുന്ന പറയുക ഭഗവാൻ. അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് തന്നെ വിശ്വസിച്ചിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ കഥകൾ, krishna കഥകൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. കഥയുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.